Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
വിമാനയാത്രപോലെ സൗകര്യമുള്ള പുതിയ ബസ്സുകൾ KSRTC നിരത്തിലിറക്കുമെന്ന് ഗതാഗത മന്ത്രി KB ഗണേഷ് കുമാർ. KSRTC പത്തനാപുരം യൂണിറ്റിന് പുതിയതായി അനുവദിച്ച പുതിയ ബ്രാൻഡ് ബസ്സുകളുടെയും വിവിധ ഗ്രാമീണ അന്തർ സംസ്ഥാന സർവീസുകളുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി ഗണേഷ് കുമാർ.
കെഎസ്ആർടിസിൻ്റെ അഭിമാന ദിവസങ്ങളാണ്. 40 വർഷത്തിന് ശേഷം KSRTC 1 കോടി 57 ലക്ഷം രൂപ ലാഭമുണ്ടാക്കിക്കൊണ്ട് മുന്നേറിയ ദിവസങ്ങളാണ്. ഇതിൻ്റെ 10 കോടി 16 ലക്ഷം രൂപ വരുമാനം കിട്ടുമ്പോൾ 1 കോടി 57 ലക്ഷം രൂപ ലാഭമാണ്. അതായത് 1 കോടി 19 ലക്ഷം രൂപ വർഷങ്ങളായി നമ്മൾ എടുത്തു കൂട്ടിയ കടത്തിൻ്റെ തിരിച്ചടവും പോയതിന് ശേഷം ആ 1 കോടി 19 ലക്ഷം രൂപ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് എല്ലാ ദിവസവും അടയ്ക്കുന്നുണ്ട് നമ്മൾ. അതടച്ചതിന് ശേഷം കെഎസ്ആർടിസിയുടെ ലാഭം 1 കോടി 57 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരികയും തൊട്ടടുത്ത ദിവസമായ മെനഞ്ഞാന്ന് കെഎസ്ആർടിസിയുടെ ലാഭം ഏതാണ്ട് 20 ലക്ഷം രൂപയുണ്ട്. അപ്പം നഷ്ടത്തിൽ നിന്ന് ഇതിനെ കരകയറ്റാൻ കഴിയും എന്ന് നമ്മൾ തെളിയിച്ചു. ഒറ്റക്കെട്ടായിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമുക്ക് ഈ പ്രസ്ഥാനത്തെ നഷ്ടത്തിൽ നിന്ന് കരകയറ്റാം. ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു അഭിനന്ദന സന്ദേശമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം KSRTC മാനേജ്മെൻറ്റിനെയും ജീവനക്കാരെ അഭിനന്ദിച്ചു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കരുതിയ ഒരു സ്ഥാപനം അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെയും തൊഴിലാളികളുടെയും ജനങ്ങളുടെയും സഹകരണത്തോടെ ഒറ്റക്കെട്ടായി ഉയർന്നു പൊങ്ങിയ കാഴ്ചയാണ് കണ്ടത്. KSRTC ചരിത്രത്തിൽ ഇത്രയധികം കാറ്റഗറി ബസ്സുകൾ, അതായത് സൂപ്പർ ഡീലക്സ് വോൾവോ bus മുതൽ മിനി bus വരെയുള്ള ബസ്സുകളുടെ ഒരു വലിയ നിര ഒരിക്കലും കെഎസ്ആർടിസിയിൽ ഉണ്ടായിട്ടില്ല.
കെഎസ്ആർടിസിയിൽ ജോലി ചെയ്യാതെ ശമ്പളം വാങ്ങാനും ലാഭമില്ലാതെ സർവീസുകൾ നടത്താനും അനുവദിക്കില്ലെന്നും ജീവനക്കാർ ബസ്സിനെ സ്വന്തം വാഹനം പോലെ സൂക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ പരിഷ്കരണങ്ങൾ ഫലം കണ്ടു. 40 വർഷത്തിന് ശേഷം KSRTC കോടികളുടെ ലാഭത്തിലായി. മുഖ്യമന്ത്രിയുടെ പ്രശംസ നേടാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ, KSRTC പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanapuram.